ഇനി ഇവിടെ മാത്രം അതിനൊരു വ്യത്യാസം വരണ്ട. ബോസ്നിയയിലേക്ക് കടന്നതിനുള്ള ഒരു പ്രത്യേകത ഉണ്ട്. വാക്കുകളില്ല പറയാൻ, വാക്കുകളില്ല. പലരും പലതും പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. എന്താവും അറിയില്ല, ഒക്കെ ഒരു പരീക്ഷണമാണ്. ടോയ്ലറ്റിൻ്റെ സ്പെല്ലിംഗ് ആണിത്. യാത്രയിലെ എല്ലാ രാജ്യക്കാർക്കും ഒരു ടെൻഷൻ കേട്ടോ ബോർഡറിലെത്തുമ്പോൾ. ഈ യാത്രയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത്ര ഹാപ്പി ഉണ്ടായ ഒരു രാജ്യം ഉണ്ടായിട്ടില്ല. നമ്മളെ ബസ്സും ആൾക്കാരൊക്കെ വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ചെറിയൊരു ബോർഡറാണ്. എന്താ ഭംഗിയില്ലേ. അയാൾക്ക് ഉണ്ടെങ്കിൽ റിജക്ട് ചെയ്താൽ റിജക്റ്റ് ആണ്, അതിന് നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല. അതിൻ്റെ തുടക്കത നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. ഒരു യൂറോപ്പിൻ്റെ കവാടമായിട്ട്, മിഡിൽ ഈസ്റ്റിൻ്റെ കവാടം ദുബായ് ആണല്ലോ, അതേപോലെ തന്നെയാണ് യൂറോപ്പിൻ്റെ കവാടം Montenegro ആകും എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല കേട്ടോ. ഹായ്, നമസ്കാരം. ചന്ദ്രക്കലയുടെ ബാക്കിൽ ആകാശത്തെ ചന്ദ്രക്കല കേട്ടോ. അപ്പം നമ്മളെ യാത്ര തുടരുകയാണ്. നമ്മൾ 11 രാജ്യങ്ങൾ, 15 ദിവസം, 50,000 ബഡ്ജറ്റ്. നമ്മൾ malabar to london യാത്ര. നമ്മൾ ഓൾമോസ്റ്റ് 90% നമ്മളെ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ലാസ്റ്റ് രാജ്യമായ അതിൻ്റെ തൊട്ടടുത്ത ബോസ്നിയയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബോസ്നിയയിലേക്കുള്ള യാത്രയിലേക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എനിക്ക് ഇതാ നമ്മൾ ബാക്കിലെ കാഴ്ചകളിൽ നിങ്ങൾക്ക് വീണ്ടും കാണാം. ഞാൻ ഇറങ്ങുന്നത് പുലർച്ചെ 5 മണിയാണ്, എനിക്ക് ബസ് 6 മണിക്കാണ്. അപ്പം നമ്മളെ കാഴ്ചകൾ തുടരുകയാണ്. നമ്മൾ സർജാവോ എന്ന് പറഞ്ഞ ബോസ്നിയൻ്റെ ക്യാപിറ്റലിലേക്കാണ് പോകുന്നത്. ബുധുവയിൽ നിന്ന് ബസ്സാണ്. അപ്പം നമ്മൾ ഇഷ്ടം ഇല്ലാതെ തന്നെ നമ്മളിത് അവിടുന്ന് പോകാൻ, ഇത്രയും രാജ്യങ്ങൾ എനിക്ക് കറങ്ങിയിട്ട് പോകാൻ തിരിച്ചു പോരാനും കുറച്ച് ദിവസം കൂടി നിൽക്കണമെന്ന് ആഗ്രഹിച്ച സ്ഥലമാണ് നമ്മളെ ഈ Montenegro, അതിൽ സ്പെഷ്യലി ബുധുവ. അപ്പം നമ്മളെ യാത്ര വീണ്ടും തുടരുകയാണ്. നമ്മളെ കണ്ടീഷൻസും നമ്മളെ കമ്മിറ്റ്മെൻറ്റ്സും ഒക്കെ നമ്മൾ യാത്രയിലൂടെ അങ്ങ് തീർത്തു പോകുന്നതാണ്. അപ്പം നമ്മളെ യാത്രയിലേക്ക് എല്ലാവർക്കും, ബോസ്നിയയിലെ അടുത്തൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഞാൻ നിങ്ങളോട് പറഞ്ഞ ചന്ദ്രക്കല കേട്ടോ, ചന്ദ്രക്കല മാനത്ത് അതൊരു ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ നേരെ മേലൊരു നക്ഷത്രവും കാണുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജിയാണ് അത് കാണുമ്പോൾ തന്നെ കിട്ടിയത് എനിക്ക്. അങ്ങനെ നമ്മളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കാഴ്ചകളാണ് നമ്മൾ രാത്രിയിൽ ഇവിടുന്ന് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ട് എന്ന് എനിക്കറിയില്ല. ഓക്കെ, നമ്മളിപ്പോൾ നേരം വെളുത്തു. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ് കേട്ടോ, ബസ്സിന് വേണ്ടിയിട്ട് ബസ്സിലേക്ക് പോകും. ഇവിടുത്തെ പൊലച്ചത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാതെ പോകാൻ പറ്റുന്നില്ല.
ഞാൻ സത്യമായിട്ട് പറഞ്ഞതാണ്, എനിക്ക് കുറച്ച് ദിവസം കൂടി നിൽക്കണം എന്നൊക്കെ തോന്നിയൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അത്ര ഭംഗിയാണ് ഈ കടലിൻ്റെ അക്കരെ ഇക്കരെയൊക്കെ ആയിട്ട് കാണുന്ന ഈ ലൈറ്റുകളൊക്കെ തന്നെ നമ്മളെ വല്ലാതെ എന്താ പറയുക, ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വല്ലാതെ ഇതാക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല. നമ്മൾ കണ്ട ആ മെറിറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലിൻ്റെ ബോർഡ് കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ? ഒക്കെ വെള്ളത്തിൻ്റെ അകത്താട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങിയും കൊണ്ടാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ ഉള്ളത്. ഇതൊക്കെ വെള്ളത്തിൻ്റെ ഓൾഡ് ടൗൺ ആട്ടോ. നമ്മൾ ബുധുവ ഓൾഡ് ടൗൺ വെള്ളത്തിൻ്റെ അകത്തുള്ള ഭാഗമാണ്. കണ്ടില്ലേ നിങ്ങൾ? ചുരം ഇറങ്ങുന്ന മാതിരി ഇവിടെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക നമ്മളെ ഹൈറ്റൊന്നും. ആ സമയത്ത് നമുക്ക് താഴോട്ട് എത്തുന്നതിനനുസരിച്ച് നമുക്ക് സിറ്റി, വെള്ളത്തിലുള്ള സിറ്റീനെ കാണുക. അതായത് ഈ ചുരമുള്ള നമ്മൾ വയനാട് പോലത്തെ അടിവാരത്ത് വയനാട് കയറി കഴിഞ്ഞാൽ അടിവാരത്തിൻ്റെ അടിയിൽ വെള്ളം പുഴ അല്ല കടലാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അത് തന്നെ അത്ര ഭംഗി. അപ്പം എൻ്റെ ഭംഗിയുള്ള സ്ഥലത്തിനോട് താൽക്കാലിക വിട. ഈ മോണ്ടിനെഗ്രോട് ഞാൻ എന്തായാലും താൽക്കാലികമായിട്ടുള്ളൊരു വിട മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ വന്നുകൊണ്ടിരിക്കും, ഇവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അത്രത്തോളം എനിക്ക് നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി സെറ്റ് ചെയ്താൽ, ഞാൻ പണ്ട് ചൈനയിലൊക്കെ അങ്ങനെയായിരുന്നു, UK പോയപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് അതുകൊണ്ടാണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് വീണ്ടും വീണ്ടും പോകണമെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ വേണ്ടി വരും. അപ്പോൾ ആ കാരണത്തിന് നമ്മളവിടെ എന്തെങ്കിലും ഒരു റിലേഷനോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും നമ്മളെ നിർബന്ധമായിട്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ഞാൻ പൊതുവേ ചെയ്യാറ് എൻ്റെ യാത്രയിൽ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പം കണ്ടു നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ മറ്റേത് നമ്മൾ പിന്നെ പോവാ പിന്നെ പോവാന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴും വരാൻ പറ്റും. അപ്പോൾ നമ്മളിഷ്ടമുള്ള സ്ഥലം കാണാനും പറ്റും. അപ്പോൾ ആ കാരണത്താൽ തന്നെ ഞാൻ എന്തെങ്കിലും തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. Montenegro എൻ്റെ ഒരു കാൽക്കുലേഷനിൽ ഞാനിപ്പോൾ കണ്ടു നോക്കുമ്പം യൂറോപ്പിലെ ഒരു ദുബായ് ആട്ടോ, ഒരു സംശയമില്ല. ഒരു 25 30 വർഷങ്ങൾക്ക് മുന്നേ നമ്മൾ കണ്ട ദുബായിൻ്റെ എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്. അപ്പം 25 വർഷത്തിന് ശേഷം ദുബായ് ആയ മാറ്റം ഇവിടെ സാധിക്കും എന്നുള്ള രീതിയിൽ അത് നടക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ കൺസ്ട്രക്ഷനും ഇവിടുത്തെ പ്ലാനിങ്ങും ഒക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഈ 68 രാജ്യങ്ങൾ കഴിഞ്ഞു. നാളെ ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് 69-ാമത്തെ രാജ്യത്തേക്ക് കേട്ടോ. ഈ യാത്രയിലുള്ള എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് ആര് ചോദിച്ചാലും ഞാൻ പറയാറ് ആംസ്റ്റർഡാമാണ് പറയാറ്, നെതർലാൻഡിലെ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഞാനൊരു 3 വട്ടത്തോളം പോയിട്ടുണ്ട്. അപ്പം ഇത് അടുത്തൊരു സ്ഥലമാട്ടോ. അങ്ങനെ എൻ്റെ 68 രാജ്യത്തിൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് Montenegro ഒരു പടി കൂടി മുന്നിൽ, ആംസ്റ്റർഡാമിൻ്റെ അല്ല, അതെ, ആംസ്റ്റർഡാമിൻ്റെ ഒരു പടി കൂടി മുന്നിലായിട്ട് Montenegro ഞാൻ സെലക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മളെ കുട്ടികൾ വിദ്യാഭ്യാസത്തിനായിട്ട് പല രാജ്യങ്ങളിലേക്ക് യൂറോപ്പിൽ പോകുന്നുണ്ട്.
അപ്പോൾ അവർക്ക് സെലക്ട് ചെയ്യാവുന്നൊരു സ്ഥലമാണ് Montenegro. അതേപോലെ ബിസിനസ്സിന് ആവശ്യത്തിനായാലും ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു ദുബായ് ആവാൻ പോവുകയാണ് യൂറോപ്പിലെ. അപ്പം ഇവർ യൂറോ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയനിൽ ഇവരുണ്ട്. അപ്പം ഇവർക്ക് ഇനി ഷെങ്കനിലേക്കുള്ള ഒരു എൻട്രീൻ്റെ പ്രശ്നമുള്ളൂ. അത് ഓൾറെഡി ഇവിടുത്തെ വിസ ഒക്കെ ഷെങ്കൻ വിസ ഉള്ളവർക്ക് വരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇനി എന്തൊക്കെയോ കുറഞ്ഞ ഫോർമാലിറ്റീസേ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു യൂറോപ്പിൻ്റെ കവാടമായിട്ട്, മിഡിൽ ഈസ്റ്റിൻ്റെ കവാടം ദുബായ് ആണല്ലോ, അതേപോലെ തന്നെയാണ് യൂറോപ്പിൻ്റെ കവാടം Montenegro ആകും എന്നുള്ളതിൽ എനിക്ക് ഒരു സംശയവുമില്ല കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ബസ് സർവീസ് കേട്ടോ, മെഡിറ്റേറിയൻ എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലോക്കലായിട്ട് ഓടുന്ന ഒരു സർവീസാണ്. അതിലാണ് ഇന്നലെ നമ്മൾ മറ്റേ ഇത് കാണാനൊക്കെ പോയി വന്നത്, 2.5 യൂറോ കൊടുത്തിട്ട്. പിന്നെ തണുപ്പത്ത് ഭയങ്കര പല്ലുവേദന ഉണ്ട്, സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, തണുപ്പിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, പുലർച്ചൻ്റെ ബുദ്ധിമുട്ടുണ്ട്, പല്ലുവേദന കലശലായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ വിവരണം പറയാൻ അതൊന്നും എന്നെ തടസ്സാക്കുന്നില്ല. കാരണം ഇതിപ്പോഴേ പറയൂ, വേദനകളൊക്കെ എനിക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. പല്ലുവേദനയെ പറ്റി നിങ്ങൾക്ക് അറിയാലോ എന്തായിരിക്കും അവസ്ഥ മനുഷ്യൻ്റെ. അങ്ങനെ നല്ല ഗാർഡനിങ് ഒക്കെ ഉള്ള നല്ല മെയിൻ്റനൻസ് ഉള്ള ഒരു ബസ് സ്റ്റാൻഡ് കേട്ടോ. എവിടെയും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര രസമായിട്ട്, അതായത് നമ്മളൊരു ചെടിക്കൂട്ടത്തിൻ്റെ ഉള്ളിലൊരു ബസ് സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോഫി ഷോപ്സ് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഉള്ളതിൽ ഒരു ഭംഗി അവർ നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ സെർബിയയിലൊക്കെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് കടക്കുമ്പോൾ നമുക്കെന്ത് വേണം, ടിക്കറ്റ് നമ്മൾ സ്കാൻ ചെയ്യണം അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ. അതേ സമയത്ത് മറ്റുള്ള സ്ഥലങ്ങളിൽ അതില്ല. ഇവിടെ അത് ഇല്ലെങ്കിൽ നമ്മൾ 1.5 യൂറോക്ക് നമ്മൾ പണ്ട് എയർപോർട്ടിലൊക്കെ ഇത് എടുക്കലും പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്ന പരിപാടിയൊക്കെ ഇല്ലായിരുന്നു, അതേപോലെ എടുക്കേണ്ടിയുണ്ട് കേട്ടോ. അങ്ങനെ ബുധുവേലെ ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളെ ബസ്സെത്തും. അങ്ങനെ നമ്മൾ അടുത്ത രാജ്യമായ ബോസ്നിയ സെർജോവോ. എനിക്ക് ഈ യാത്രയിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത്ര ഹാപ്പി ഉണ്ടായ ഒരു രാജ്യം ഉണ്ടായിട്ടില്ല. തുർക്കി എനിക്ക് ഇഷ്ടമായിരുന്നു, പക്ഷേ സംഭവം അവിടെ നമുക്ക് സമയമില്ലായിരുന്നു നമ്മളെ പ്ലാനിങ് പ്രകാരം. മസഡോണിയയും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ, അൽബേനിയയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടെ എത്തിയപ്പം എന്താണെന്നറിയില്ല, നമുക്ക് യോജിച്ച രീതിയിലുള്ള പല സംഗതികളും ഇവിടെ ഉണ്ട്. സന്തോഷം. അപ്പം Montenegro നമ്മളെ രാജ്യമായിട്ട് നമ്മൾ സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ നമ്മളെ 10ാമത്തെ രാജ്യമായ ബോസ്നിയയിലേക്ക് പോവുകയാണ്. നമ്മളെ ബോസ്നിയ യാത്ര എല്ലാവരും ബോർഡർ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെന്തായാലും പോയി നോക്കുകയാണ്. നമ്മളെ 10ാമത്തെ രാജ്യം, അതുകൂടി കഴിഞ്ഞാൽ പിന്നെ നേരെ ലണ്ടനിലേക്ക്. അപ്പം നമ്മളെ ബസ്സാണ് കേട്ടോ, ഈ ബസ് പുറപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ വിട പറയാതെ വിട പറയാണ്. ഏത് ഭാഗത്തു കൂടി സഞ്ചരിക്കുമ്പോൾ ഈ ബ്യൂട്ടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഭാഗങ്ങളിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ?
ഈ ഭാഗങ്ങളൊക്കെ എന്താ ഭംഗിയില്ലേ. ഇവിടുത്തെ പ്രത്യേകത വെള്ളാരം കല്ലാണ് നമ്മളടിയിലുള്ളത് നമുക്ക് കടലിൻ്റെ. അങ്ങനെ നമ്മളെ Montenegro ഭംഗിയുള്ള കാഴ്ചയും ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവുമായ മോണ്ടിനിഗ്രോവിനോട് നമ്മൾ വിട പറയാണ്. ഭയങ്കര രസമുള്ളൊരു ഭാഗാട്ടോ. അതായത് ചെറിയ റോഡ്, ഒരു ചെറിയ സിറ്റിയാണ്. പക്ഷേ ഈ മലകൾ കണ്ടില്ല നിങ്ങൾ? ഈ മലകളുടെ നേരെ ചെരുവിൽ ഒരു സിറ്റി, എന്തോ ബോർഡറൊക്കെ കിടക്കുന്ന മാതിരിയാണ് കിടക്കുന്നത്. വളരെ ചെറിയ റോഡാ കണ്ടോ. ഇതിൻ്റെ ചെരുവിൽ എന്ത് രസമാണെന്നറിയോ കാണാൻ. ബസ് സ്റ്റാൻഡിലെത്തിയാട്ടോ, ഇവിടുത്തെ ബസ് സ്റ്റാൻഡിലെത്തിയതാ. ഭയങ്കര ഭംഗിയാട്ടോ. അങ്ങനെ വളരെ ഭംഗിയുള്ള കാഴ്ചകളുമായി നമ്മൾ മോണ്ടിനിഗ്രോനോട് വിട പറയാണ്. ബോസ്നിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നദീതടങ്ങളിൽ നമ്മൾ കാണുന്നതൊക്കെ വീടുകളും അപ്പാർട്ട്മെൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ വന്ന ഭാഗമാണെന്ന് തോന്നുന്നു. കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിലൂടെയാണ് കോട്ടൂർ എന്ന് പറയുന്ന സ്റ്റേഷനിലാട്ടോ നമ്മൾ വന്നത്. തടാകങ്ങളെ ഭംഗിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വാക്കുകളെ കൊണ്ട് പറഞ്ഞ് തീർക്കാവുന്ന ഒന്നുമല്ല ഭംഗി. അത്ര രസം. ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉള്ള സമയം കേട്ടോ. ഇതൊക്കെ ഇപ്പം നമ്മൾ വിൻ്റർ ആയതുകൊണ്ടാണ്. ടൂറിസ്റ്റ് സമ്മർ ടൈമൊക്കെ ഇവിടെ ഭയങ്കര ടൂറിസത്തിൻ്റെ അത്ര ഭംഗിയാണിത് കാണാൻ. നമ്മൾ വെള്ളത്തിൽ ആ മഞ്ഞ് ഇങ്ങനെ കോട ഇങ്ങനെ വന്ന് കവർ ചെയ്ത് നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി ഉണ്ടാവും വിചാരിക്കുന്നു.
ഈ കാഴ്ചകൾ എങ്ങനെയാണെന്നറിയോ? ഇവിടെ തടാകം, അപ്പുറം മലകൾ. ഇതാ ഇവിടെയും ഇതേപോലെ വലിയ നമ്മളെ കണ്ട വലിയ മലകളാട്ടോ പാസ് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട ഓരത്തൊരു റോഡ്, നമ്മൾ വാഹനം പോകുന്നത് അതിനോട് ചേർന്നിട്ടാണ്. ഇവിടെയൊക്കെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന കേട്ടോ. ഇപ്പം നമ്മൾ മഞ്ഞ് കണ്ടില്ല, നിങ്ങൾ വെള്ളത്തിനോട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ കോട ഇങ്ങനെ നിൽക്കുക. വലിയൊരു തടാകം കേട്ടോ, വലിയൊരു തടാക. ആ തടാകത്തിൻ്റെ കിലോമീറ്ററുകൾ കണക്കിന് അക്കരെ ഇക്കരെയായിട്ട് ജനവാസങ്ങളും ആൾക്കാരും ഒക്കെയാണ്. മുകളിലേക്ക് മലേൻ്റെ അടുത്തേക്ക് തൊടാൻ പോലും കഴിയില്ല, അത്ര വലിയ പാറമലകളാണ്. ഇതിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം തടാകമായി. നമ്മൾ ചരിത്രങ്ങളിലും ഹിസ്റ്ററികളിലൊക്കെ പഠിച്ച പോലെയുള്ള കുറേ കഥകൾ.
അങ്ങനെ ഇനി നമ്മൾ താഴ്വാരം, കടല്, അതേപോലെ നമ്മളെ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കഴിഞ്ഞു. ഇനി കയറി നമ്മൾ ബോസ്നിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. തടാകങ്ങൾ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, കടലോ കാര്യങ്ങളോ ഒന്നും ബോസ്നിയക്കില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ബോസ്നിയയിലെ സർജേവോയിലേക്ക് നമ്മളിതാ Montenegro ബോർഡറിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റൊരു രീതിയിലുള്ള കാഴ്ചയാണ് ഇനി കാണാൻ കിടക്കുന്നത്. ഇനി നമ്മൾ കാണുന്നത് മലൻ്റെ മുകളിൽ നിന്നുള്ള ഭംഗിയുള്ള കാഴ്ചകൾ, തടാകങ്ങൾ, അപ്പുറത്തെ തടാകം, വീണ്ടും തടാകത്തിന്റെ മുകളിലുള്ള മലകളിലൂടെ ഇനി ക്രോസ് ചെയ്ത് നമ്മൾ നേരെ ബോസ്നിയയിലേക്ക് എത്തും. ബോസ്നിയക്ക് കടലില്ല. ഇതേപോലത്തെ കാഴ്ചകളാണ് ബോസ്നിയയിൽ കാണാനുള്ളത്. വ്യത്യാസങ്ങളുണ്ടാവും എന്തായാലും. നമ്മൾ Serbia യും മോണ്ടിനെഗ്രോയും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ല, അതേപോലെ ഓരോ രാജ്യത്തിന് അതിൻ്റെതായ വ്യത്യാസങ്ങളും സിസ്റ്റവും ഒക്കെ ഉണ്ടാവും. മല കയറിക്കൊണ്ടിരിക്കും. നമ്മൾ കണ്ട വലിയ മല കയറുന്ന കേട്ടോ, അതേ ബോർഡറാണ് എന്ന് തോന്നുന്നു. ആ, നമ്മളെ ബോർഡറാണ്, മോണ്ടിനെഗ്രോൻ്റെ ബോർഡറാട്ടോ. ഇവിടെ കഴിഞ്ഞാൽ ബോസ്നിയൻ്റെ എടുക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ Montenegro നമ്മളിപ്പോൾ കടക്കും. അത് കഴിഞ്ഞ ഓർമ്മ തന്നെ ബോസ്നിയൻ്റെ ഉണ്ടാവും. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നറിയില്ല. നമ്മൾ വിസ വെച്ചിട്ട് എൻട്രി ആവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. വളരെ ചെറിയ ഒരു റഷൊന്നും ഇല്ലാത്തൊരു ബോർഡർ കേട്ടോ. ബോർഡർ മലൻ്റെ മുകളിലാണ്, പക്ഷെ ഒരു ഡ്രൈ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ അവിടെ കണ്ട തണുപ്പോ ഒന്നൊന്നുമില്ല. ടെമ്പറേച്ചർ 10 ആണ്, വെയിലുണ്ട്, ഓവർ തണുപ്പില്ല, ഒരു നല്ല അറ്റ്മോസ്ഫിയർ. പക്ഷേ ഡ്രൈ ഫീൽ ചെയ്യുന്നുണ്ട്. Montenegro ബോർഡർ നമ്മൾ കടന്നിരിക്കുകയാണ്. ബസ് അപ്പുറം വെയിറ്റ് ചെയ്യും. Montenegro ഗുഡ് ബൈ കണ്ടില്ലേ? ബോർഡർ ചെറിയൊരു ബോർഡർ കേട്ടോ, വളരെ ചെറിയ ബോർഡറാണ്. മോണ്ടിനെഗ്രോൻ്റെ ഒരു കൊടിയുണ്ട്. നമ്മൾ ഇവിടെ ദാ ആൾക്കാരൊക്കെ ഇതാക്കുന്നുണ്ട്. നമ്മളെ ബസ്സും ആൾക്കാരൊക്കെ വരുന്ന ഭാഗങ്ങളാണ് കേട്ടോ. ചെറിയൊരു ബോർഡറാണ്. ബോർഡറിൻ്റെ സൈഡിൽ നമുക്ക് കാണാവുന്ന ഒരു സംഗതിയാണ്. ഹായ്, ഹലോ. ഇവിടെ ഒരു പ്രത്യേക തരം മരം കാണുന്നുണ്ട്, ചുവപ്പ് ഇലയുള്ള. എന്ത് മരമാണെന്ന് അറിയില്ല. അങ്ങനെ Montenegro കഴിഞ്ഞു, നമ്മൾ ബോസ്നിയൻ്റെ ഭാഗത്തേക്ക് പോവാട്ടോ. എന്താവുമെന്ന് അറിയില്ല, ഒക്കെ ഒരു പരീക്ഷണമാണ്. അപ്പം നമ്മൾ നേരിട്ട് പോയി നോക്കിയെങ്കിലേ അറിയുള്ളൂ. നമ്മൾ ചുണ്ടൊക്കെ കണ്ടോ ഡ്രൈ ആയി കിടക്കുകയാണ്.
നമ്മൾ ബോർഡറിൽ പോയി നോക്കുകയാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അടുത്ത വഴി നോക്കും. അങ്ങനെയാണ് നമ്മളെ യാത്ര. ബോസ്നിയ എന്ന് പറയുന്നത് ഒരു ഡ്രൈ ആണോ എന്നൊരു സംശയം. കടന്നൊപ്പം തന്നെ പിന്നെ ഡ്രൈ ആണ് കാണുന്നത്. മോണ്ടിനോ നെഗ്രോൻ്റെ ഒരു ലുക്കൊക്കെ മാറി നോക്കാം. നമ്മളറിഞ്ഞത് മൗണ്ടിനെഗ്രോക്കാരെ പോലെ അത്ര നല്ല സ്വഭാവമല്ല അവർക്ക്. അവരെ സ്വഭാവങ്ങൾക്കൊക്കെ വ്യത്യാസമുണ്ട്. സ്ഥലം ഡ്രൈ ആണെങ്കിൽ സ്വഭാവവും ഡ്രൈ ആണോ എന്നതാണ് ഇനിയുള്ള പരീക്ഷണം കേട്ടോ. അങ്ങനെ നമ്മൾ ബോസ്നിയൻ ബോർഡറിൽ എത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കാന്നറിയില്ല. ബോസ്നിയൻ്റെ കൊടി ഇതാ, ബോർഡർ ഇതാ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു ബോർഡർ മാതിരിയാണ് തോന്നുന്നത്.
啊，右 派啊啊，这个是波黑了。
Montenegro പോലെയല്ല.
我们刚刚在的地方是
എങ്ങനെയുണ്ട് നോക്കട്ടോ, നമ്മൾ ഇറങ്ങി നോക്കാം.
地方是 缓冲区。
ബാക്കി കാഴ്ചകൾ കടന്നതിന് ശേഷം. അങ്ങനെ നമ്മൾ ബോസ്നിയയിലേക്ക് കടന്നിരിക്കുകയാണ്. ബോസ്നിയയിലേക്ക് കടന്നതിനുള്ള ഒരു പ്രത്യേകത ഉണ്ട്. US visa ഉള്ളത് കൊണ്ടാണ് എനിക്ക് ബോസ്നിയയിലേക്ക് കടക്കാൻ കഴിഞ്ഞത് കേട്ടോ. UK visa ആണെങ്കിൽ കടക്കാൻ കഴിയില്ല. ഷെങ്കൻ വിസ ഉണ്ടെങ്കിലും കടക്കാം, പക്ഷേ UK വിസയിൽ കടക്കാൻ കഴിയില്ല കേട്ടോ. നമ്മൾ Kosovo യിൽ പറഞ്ഞ പോലെയുള്ള പ്രശ്നമുണ്ട്. പക്ഷേ ഞാൻ US visa കാണിച്ചുകൊണ്ട് എനിക്ക് കടക്കാൻ കഴിഞ്ഞു. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ ലാസ്റ്റ് കടമ്പയും കടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എൻ്റെ 69-ാമത്തെ രാജ്യവും നമ്മളെ ഈ trip ഇലെ malabar to london യാത്രയിലെ 11 രാജ്യങ്ങളിലെ 10-ാമത്തെ രാജ്യവും എത്തിയിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ ലണ്ടനിലേക്കാണ്. ഇവിടെ 2 ദിവസം കഴിഞ്ഞിട്ട്. അപ്പം വളരെ സന്തോഷം. UK വിസക്ക് ഇവിടെ എൻട്രി ഇല്ല. ബോസ്നിയൻ വിസ തന്നെ എടുത്ത് വരേണ്ടി വരും. എൻ്റെ കയ്യിൽ US visa ഉള്ളതുകൊണ്ട് they allowed me. Yes, ടെൻഷനിലായിരുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ യാത്രയിൽ എല്ലാ രാജ്യക്കാരും, ഞാൻ ഇന്ത്യക്കാരൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം യാത്രയിലെ എല്ലാ രാജ്യക്കാർക്കും ഒരു ടെൻഷൻ കേട്ടോ. ബോർഡറിലെത്തുമ്പോൾ ബോർഡറിൽ ഏത് ആൾക്കാർക്കും അവിടെ കൗണ്ടറിലിരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ റിജക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അയാൾക്ക് ഉണ്ടെങ്കിൽ റിജക്റ്റ് ചെയ്താൽ റിജക്റ്റാണ്, അതിന് നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ അത്രത്തോളം സീരിയസ് ആണ് ഈ ബോർഡർ കടക്കുക എന്നുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ബൈ റോഡ്. ബോസ്നിയൻ്റെ കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബോസ്നിയ നമ്മളെ Montenegro പോലെയല്ല, ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളും വിജനമായ പ്രദേശങ്ങളുമാണ്. നമ്മൾ ബോസ്നിയൻ്റെ യുദ്ധകാലങ്ങളിൽ, ആ കാലത്ത് ഞാൻ ആഗ്രഹിച്ചതാണ് ബോസ്നിയയിൽ വരണം എന്നുള്ളത്. യുദ്ധകാലങ്ങളിൽ നമ്മൾ കണ്ട യുദ്ധത്തിൻ്റെ അക്രമത്തിൻ്റെ ഇടയിൽ കൂടി ഭംഗിയുള്ള കുറേ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ വിജനമായ സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ തുടക്കത നമ്മളിവിടെ കണ്ടിരിക്കുകയാണ്. ചെറിയൊരു ഗ്രാമം, വിജനമായ സ്ഥലം.
നമ്മളെ പാടങ്ങൾ പോലത്തെ പാടങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മളെ ബോസ്നിയൻ്റെ എവിടെയും പിക്ചർ കാണുമ്പോൾ നമ്മൾ കാണുന്നൊരു സ്റ്റൈലിൽ തന്നെയുള്ള ഭാഗങ്ങളാട്ടോ ഇത്. കണ്ടില്ലേ? ഇതിൻ്റെ ഈ സൈഡും കണ്ടില്ലേ? പലരും പലതും പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. പക്ഷേ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്തു. അതുകൊണ്ട് നമ്മൾ സക്സസ് ആയി. അങ്ങനെ ബോസ്നിയൻ താഴ്വാരങ്ങളിലൂടെ നല്ല നല്ല കാഴ്ചകളും കണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ ഗ്രാമങ്ങൾ, വിജനമായ മലമ്പ്രദേശങ്ങൾ, പുതിയ പുതിയ ഡെവലപ്പ് നടക്കുന്ന കൺസ്ട്രക്ഷൻ വർക്കുകൾ. ദൂരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കോടയാണ് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ മാത്രം ഇങ്ങനെ ഒരു ലൈനായിട്ട് കോട കിടക്കുകയാണ്. അതിൻ്റെ മുകളിലും ഇല്ല, അതിൻ്റെ താഴത്തും ഇല്ല. കോട ഇങ്ങനെ ആ കുറഞ്ഞൊരു ഭാഗത്ത് ഇങ്ങനെ ലൈനായിട്ട് കോട പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ നിങ്ങൾ? ഒരു പുക പാറുന്നതും പുക ഉയർന്നു നിൽക്കുന്നത് പോലെയാണ് കാണാൻ കഴിയുന്നത്. ചെറിയ സിറ്റി കടന്നു പോവുക കേട്ടോ നമ്മൾ. നല്ല വൃത്തിയുള്ള അരുവികൾ കേട്ടോ. വൃത്തിയുള്ള അരുവികൾ ഗ്രാമത്തിൻ്റെ ഈ ഒരു ചെറിയ സിറ്റീൻ്റെ നടുവിലൂടെ ഒഴുകിക്കുകയാണ്. എല്ലാ സിറ്റികളും ഇതുപോലെ ഒരു വൃത്തിയുള്ള നദിയോ അല്ലെങ്കിൽ അരുവികളിലൂടെ ആയിരിക്കും ഇവിടെ എപ്പോഴും ഉണ്ടാവുക കേട്ടോ. സിറ്റികളുണ്ടാവുമ്പം അധികവും ഇവർ ഒരു തടാകം അതിനോട് ചേർന്നിട്ടുണ്ടാവാറ് സാധാരണയാണ് ഇവിടെ. യൂറോപ്യൻ കൺട്രീൻ്റെ ഒരു പ്രത്യേകതയാണിത്. അങ്ങനെ ബോസ്നിയയിലെ ഫസ്റ്റ് സിറ്റി കേട്ടോ. ഫസ്റ്റ് സിറ്റി പറഞ്ഞാൽ വലിയ സിറ്റി ഒന്നുമല്ല, ചെറിയ സിറ്റിയാണ്. ട്രെബിഞ്ചെ എന്നാണ് അതിൻ്റെ പേര്, ട്രെബിഞ്ചെ. ആ സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്. അതിൻ്റെ ബസ് സ്റ്റേഷനിൽ നമുക്കൊരു 20 മിനിറ്റ് നമുക്ക് ഗ്യാപ്പുണ്ട്. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴുള്ള സുഖം ഇതുപോലെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് നമ്മൾ ഫ്ലൈറ്റ് യാത്രയും ട്രെയിൻ യാത്രയും തമ്മിൽ. അതേപോലെ ബസ്സാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇതുപോലത്തെ സിറ്റികളൊക്കെ പാസ് ചെയ്ത് സിറ്റികളൊക്കെ കണ്ടു പോകാൻ കൂടി കഴിയുന്നതായിരിക്കും. ഇവിടെ ടോയ്ലറ്റ് ഉണ്ടാവും, ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻറ്റർ ഉണ്ട്, ഒരു കഫേ ഉണ്ട്. ഇതാണ് നമ്മളെ നോർമൽ ബസ് സ്റ്റേഷൻ്റെ ഒരു സ്റ്റൈൽ കേട്ടോ. ഇവിടെ ചൈനീസിൻ്റെ ഒരു ഫാമിലി ഉണ്ട്. നമുക്ക് ഗോൺസോലെ അടുത്തുള്ള ടോയ്ലറ്റിൻ്റെ സ്പെല്ലിംഗ് ആണിത്, ടോയ്ലറ്റ്. ഇതാണ് ഇവരെ സ്പെല്ലിംഗ് കേട്ടോ. അപ്പം ബോസ്നിയക്ക് സ്വന്തമായിട്ട് കറൻസി ഉണ്ട്, യൂറോ ഉപയോഗിക്കാം. മെർക്ക എന്നാണ് കറൻസിൻ്റെ പേര്. മെർക്ക കറൻസിൻ്റെ വാല്യൂ ഇന്ത്യൻ്റെ പൈസ ഒരു 47 രൂപയോളം വരും. അതായത് നമുക്ക് ഒരു യൂറോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 2 മെർക്ക, അതാണ് ഇവിടുത്തെ വാല്യൂ കേട്ടോ. അപ്പം നമ്മളതിൽ ഒരു യൂറോ ഉണ്ടെങ്കിൽ നമുക്ക് 2 യൂറോൻ്റെ അല്ല 2 മെർക്ക കിട്ടും. അതിൽ ഇന്ത്യൻ്റെ വാല്യൂ ആണെങ്കിൽ 47 രൂപ. നമ്മൾ മോണ്ടിനോഗ്രോയിൽ യൂസ് ചെയ്തത് യൂറോ തന്നെയാണ്, അവിടെ വേറെ കറൻസി ഇല്ല.
നമുക്ക് മോണ്ടിനെഗ്രോനെക്കാട്ടിയും നല്ല വ്യൂ ബോസ്നിയയിലാണ് കാണുന്നത് തുടക്കത്തിൽ. മോണ്ടിനെക്കാട്ടും നല്ലതെന്ന് പറയുന്നില്ല, അത് വേറെ വ്യൂ ആണ്. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ, കൃഷിയിടങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി ആയിട്ട് ഇങ്ങനെ വിശാലമായ സമതലങ്ങൾ. ഇവിടെ ഇവര് കൃഷിക്കാണ് പ്രാമുഖ്യം എന്ന് തോന്നുന്നു കേട്ടോ. മലഞ്ചെരുവില് നമ്മളവിടുത്തെ പോലെ തന്നെ വയലുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. മറ്റു സ്ഥലങ്ങളിലൊന്നും നമുക്കിങ്ങനെയല്ല കാണാൻ കഴിഞ്ഞത്. ബോസ്നിയയിലാണ് ഇവിടെ കൃഷിക്കാണ് പ്രാമുഖ്യം തോന്നുന്നു. അപ്പം നമ്മൾ മോണ്ടിനിഗ്രോന്ന് ബോസ്നിയ എത്തിയിട്ടുള്ള വലിയ ഒരു ഫസ്റ്റ് സിറ്റിയാണ് മോസ്റ്റാർ. ഗൂഗിളിൽ നോക്കിയാൽ കാണാം മോസ്റ്റാർ എന്ന് പറഞ്ഞൊരു സിറ്റിയാണ്. കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സിറ്റിക്ക് നമുക്ക് മറ്റേ സിറ്റി പോലെയല്ല, ഒരു എന്താ പറയുക, നമ്മളെ നാട്ടിലെ സിറ്റി പോലെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മുസ്ലിം പള്ളിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ നല്ലോണം. ആ ശരിയാ, 35% മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്. മുസ്ലിങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട് ബോസ്നിയയിൽ. 25, 35 അല്ലാന്ന് തോന്നുന്നില്ലേ, 65% മുസ്ലിങ്ങളും 25% ക്രിസ്ത്യനുകളാണ് തോന്നുന്നു ബോസ്നിയയിൽ. മുസ്ലിം പള്ളികൾ നല്ലോണം കാണുന്നുണ്ട്. പഴയകാല ബിൽഡിങ്ങുകൾ ഒന്നും പറ്റാത്തതുണ്ട് കേട്ടോ. പക്ഷേ വൃത്തിയില്ലാതെ എന്തോ പോസ്റ്ററൊക്കെ ഒട്ടിച്ചേക്കുന്ന ഒരു കോലം കാണുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെ ആയിട്ടാണ് കാണുന്നത്. വളരെ വൃത്തി കുറഞ്ഞ രീതിയിൽ ബിൽഡിങ്ങൊക്കെ കാണുന്നുണ്ട്. റോഡൊക്കെ വൃത്തിയുണ്ട് കേട്ടോ. സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു ബസ് സ്റ്റാൻഡിലേക്ക് ഗേറ്റ് കണ്ടില്ലേ തുറക്കാനുണ്ട്. അപ്പം ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് മോൺസ്റ്റാർ അല്ലേ, മോൺസ്റ്റാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇപ്പം എത്തിയിരിക്കുന്നത് കേട്ടോ. ബസ് സ്റ്റാൻഡാണിത്. ഓ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബസ് സ്റ്റാൻഡാ അല്ലേ. പഴയ ബസ് സ്റ്റാൻഡാണെങ്കിലും കുറച്ച് സൗകര്യങ്ങളുണ്ട്. നന്ന കുടിസല്ല. ഇവിടുത്തെ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് നായ്ക്കളാട്ടോ. അല്ല, നായ്ക്കളെയാണ് കാണാൻ കഴിഞ്ഞാൽ നല്ല അടിപൊളി നായ്ക്കൾ കേട്ടോ, പോറ്റുന്ന ടൈപ്പ് നായ്ക്കൾ. ഇവിടെയൊക്കെ നല്ല കാലാവസ്ഥയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത് ഐസാണോ കാണുന്നില്ലേ, മലകൾ, ഐസ് മലകൾ, അവിടേക്ക് ഐസാണോ എന്നൊരു ഡൗട്ട്, അറിയില്ല. ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട് യാത്രയിൽ കേട്ടോ.
ഈ കനാലും ഇതേപോലെ മലൻ്റെതും കിലോമീറ്റർ കണക്കിന് കേട്ടോ. ഞാൻ നേരത്തെ എടുത്ത് പിന്നെ നമ്മളെടുത്തല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ തന്നെ തുടരുക കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ഒരു കനാൽ ഇതിൻ്റെ സൈഡ് കൂടെ. അപ്പോൾ ഇവർ കൃഷിക്ക് തന്നെയാണ് പ്രാമുഖ്യം നൽകുന്നത് എന്നുള്ളതാണ് ആ കനാലും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ബോട്ടിങ്ങോ വേറെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. അങ്ങനെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അടിപൊളി കാലാവസ്ഥ ആവാനാ സാധ്യത. കാരണം വെയിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ സിറ്റിയിലേക്ക് അടുക്കുമ്പം ഇത് മുമ്പുണ്ടായിരുന്ന വീടുകളാന്ന് തോന്നുന്നു നിറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ബോസ്നിയയിലെ സിറ്റികൾ കാണുമ്പോൾ അധികവും കാണാറിങ്ങനെ തന്നെയാണ്. ഇത് എനിക്ക് ഓരോ ഓർമ്മപ്പെടുന്നത് ഈ ഇതുപോലത്തെ കാഴ്ചകൾ പോർച്ചുഗലിൽ എനിക്ക് ഇതേപോലെയുള്ളതാണ് സ്റ്റാർട്ടിങ്ങിൽ പോർട്ടോ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് കാണാൻ കഴിയാറ്. അങ്ങനെ നമ്മൾ ബോസ്നിയൻ ക്യാപിറ്റലായ സെർജൌലാണ്. ഫസ്റ്റ് ഇംപ്രഷൻ, പുതിയ ബിൽഡിംഗ് ഒക്കെ ഏതോ വന്നിട്ടുണ്ട്. എന്നാൽ സിറ്റി നല്ല വലുപ്പമുള്ളൊരു സിറ്റിയാണ്, പഴക്കമുള്ള. ഡെവലപ്പ് ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു. അതാണ് ഫസ്റ്റ് ഇംപ്രഷൻ. ബാക്കി നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് പോവാണ്. ഹോസ്റ്റലിലെത്തിക്കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ എൻട്രി ആയതിന് ശേഷം നമുക്ക് പുറത്തിറങ്ങി പുറത്തത്തെ കാഴ്ചകളിലേക്ക് പോകട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇന്ന് നമ്മളെ Montenegro പോലെ തന്നെ അടിച്ചു പൊളിക്കും.